ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനും പൂജയും തനിക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞിനെ കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കാണുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സ്നേഹയും അഖിലും കൂടി പൂജയ്ക്കും അർജുനും കൂടി വലിയൊരു സന്തോഷം, വലിയൊരു സർപ്രൈസ് തന്നെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പൂജ വലിയ സന്തോഷവതിയാവാണ്. ഈ സമയം അർജുൻ്റെ കെയറിങ്ങൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് പൂജയോട് സ്നേഹ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ അകപ്പെട്ടത് എന്നൊക്കെ പറയുമ്പോൾ പൂജ എൻ്റെ അമ്മയുടെ അവസ്ഥ എന്താണെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. ഞാനൊരു അമ്മയാവാൻ പോകുമ്പോഴാണ് അമ്മയുടെ വില എന്തെന്ന് എനിക്ക് ശരിക്കും മനസ്സിലാവുന്നത്. എൻ്റെ മനസ്സിനെ തന്നെ എനിക്ക് വേദനയാകുന്നു എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് സ്നേഹയ്ക്ക് വേണ്ടായിരുന്നില്ല, പൂജ ചേച്ചിയോട് ചോദിക്കണ്ടായിരുന്നില്ല, പൂജ ചേച്ചിക്ക് അത് വലിയ ടെൻഷൻ തന്നെ ആയി എന്നുള്ള സത്യം മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ മോളെ നീ ചോദിച്ചത് കൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ സ്നേഹ പറയാണ്, ഈ വീട്ടിൽ ആ റാണി എന്ന് പറയുന്നത് പൂജേച്ചിയാണെന്ന് കരുതി ഞങ്ങളെല്ലാവരും ആത്മാർത്ഥ സ്നേഹത്തോടു കൂടി സ്നേഹിക്കുമ്പോൾ അവളിൽ നിന്ന് തിരിച്ചടി കിട്ടുമ്പോൾ ഞങ്ങളുടെ പൂജേച്ചി ഇങ്ങനെയാണെന്നൊക്കെ ഞങ്ങളെ ഇടയ്ക്ക് സംശയിച്ചു പോയി. പൂജേച്ചി ഞങ്ങളോട് ക്ഷമിക്കണം, ഒരിക്കലും ഞങ്ങളെ വെറുക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ഇല്ല മോളെ, എനിക്കറിയാലോ, എന്നെ സ്നേഹയും അഖിലയും എനിക്കറിയാം, ഒരിക്കലും ഞാൻ നിന്നെ വെറുക്കില്ല എന്ന് പറയാം കേട്ടോ. ഈ പൂജേച്ചിയെ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയി. അതിൽ വലിയൊരു കുറ്റബോധം എനിക്ക് അഖിലിനുമുണ്ട്. കാരണം കളവ് നടത്തിയപ്പോൾ പൂജേച്ചിയാണെന്ന് കരുതി ഈ വീടിൻ്റെ പടിയിറങ്ങാൻ പാടില്ലായിരുന്നു, അത് ചെയ്തു എന്ന് പറയാം കേട്ടോ. ഇതേ സമയം റാണി ജയിലിൽ എല്ലാവരോടും ഈ കഥകളൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ കഥ പറയുന്ന സമയത്താണ് നിന്നെ ചെക്കപ്പിന് വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ പൂജയെ റാണിയെ മനഃപൂർവ്വം കൊടുക്കാനുള്ള ആ ഒരു ആയുധവുമായിട്ടാണ് ഇനി അടുത്ത പരിപാടി നോക്കുന്നത് കേട്ടോ. അങ്ങനെ റാണിയെ മാത്രം ഡോക്ടർ ചെക്കപ്പ് ചെയ്യുന്നുള്ളൂ പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, ഇതെന്താ റാണി മാത്രം മറ്റാരും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പണി നോക്കുക എന്ന് പറയണം. അങ്ങനെ റാണിയെ ചെക്കപ്പ് ചെയ്യാണ് കേട്ടോ. ഡോക്ടർ വന്നിങ്ങനെ ചെക്കപ്പൊക്കെ നടത്തുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സംസാരിക്കുകയാണ്. ഈ സമയം റാണിയാണെങ്കിലും എന്താ ഇവരിങ്ങനെയൊക്കെ പറയുന്നതെന്ന് മനസ്സിലാവാതെ റാണി ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം റാണിയോട് ഡോക്ടർ പറയുന്ന വാക്ക്, കൺഗ്രാറ്റുലേഷൻ, താൻ വിവാഹിതയായവളാണോ, സിന്ദൂരമൊക്കെ ഉണ്ടല്ലോ നെറ്റിയിൽ എന്ന് പറയുമ്പോൾ റാണി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് പറയും, താനൊരു പ്രഗ്നൻ്റ് ആടോ, തനിക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു, എന്നിട്ടാടോ ഈ ജയിലിൽ പോയി കിടക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം തനിക്ക് എന്തായിരുന്നു എന്ന് പറയുമ്പോൾ റാണി ആകെ അന്തം വിടുകയാണ് കേട്ടോ. ഈശ്വര, ഞാനൊരു അബദ്ധവും സംഭവിച്ചിട്ടില്ലല്ലോ, അർജുൻ്റെ ഇടയിൽ ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ ഉറക്ക ഗുളിക വരെ കൊടുത്ത് കിടത്തിയിട്ടും എനിക്കും അർജുനിടയിൽ ഇനി എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവുമോ എന്നൊരു പേടിയൊക്കെ റാണിക്കുള്ളിൽ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രീകുട്ടനും സീതമ്മയും കൂടി റാണിയെ കാണാൻ വരികയാണ്. കാരണം റാണിയെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം, തനിക്ക് തൻ്റെ പെണ്ണാണ് റാണി എന്ന് ശ്രീകുട്ടനുണ്ടാവും കേട്ടോ. അങ്ങനെ ജയിൽ സൂപ്രണ്ടിനെ കാണാൻ വേണ്ടി വരികയാണ് കേട്ടോ. ഈ സമയം റാണിയെ കാണണമെന്ന് പറയുമ്പോൾ, എടോ ഇനി ആരാടോ റാണിയുടെ എന്ന് ചോദിക്കുമ്പോൾ ഇവനാണ് റാണിയെ വിവാഹം കഴിക്കാൻ പോകുന്നത്. എടോ ആൾമാറാട്ടം ചെയ്ത് അവളൊരു ഗർഭിണിയാണ്, അവൾ വേറൊരുത്തൻ്റെ കുഞ്ഞിനെ വയറ്റിലിട്ട് വന്നിരിക്കുന്നു, അത് കാണുന്ന പെണ്ണല്ലേ, ഇവളെപ്പോലെ പെണ്ണിനെയൊക്കെ നീ എന്തിനാടോ വിവാഹം ചെയ്യാൻ നിന്നത് എന്ന് പറയുന്ന സമയത്ത് ശ്രീകുട്ടനും ശ്രീതമ്മയും ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇല്ല, ഞങ്ങളുടെ റാണിമോൾക്ക് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു നിങ്ങളുടെ റാണിമോൾക്ക് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന്? ഇപ്പോൾ ഡോക്ടറുടെ ചെക്കപ്പ് കഴിഞ്ഞ് അവളോട് ആ സത്യം പറഞ്ഞിരിക്കുന്നു. അവളെ പോലെ വൃത്തികെട്ടവളെ ആരെങ്കിലും സ്നേഹിക്കുമോ? ആൾമാറാൻ ആൾമാറാട്ടം നടത്തി സ്വന്തം ഭാര്യയാണെന്ന് കരുതി ആ ഭർത്താവ് അവളെ കൂടെ കിടത്തുകയും അവരൊരുമിച്ച് കഴിയുകയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ ശ്രീകുട്ടൻ ആകെ അന്തം വിടുകയാണ് കേട്ടോ. അത്രയും വൃത്തികെട്ട പെണ്ണാണ്, ഇവളെപ്പോലെ പെണ്ണിനെ ഇനി സ്നേഹിച്ചപ്പോഴോ എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ സീതമ്മ പറയുകയാണ്, എനിക്ക് റാണിയെ കാണണമെന്ന് പറയണം കേട്ടോ. അങ്ങനെ റാണിയുടെ അടുത്തോട്ട് പോവുകയാണ്. ഈ സമയം റാണി ആകെ മരവിച്ചിരിക്കുകയാണ്. എനിക്ക് എന്താ സംഭവിച്ചത്? ആരുടെ കുഞ്ഞാണ് എന്റെ വയറ്റിൽ? എന്റെ അമ്മയുടെ അതേ ഗതികേടിലാണല്ലോ ഞാൻ പോകുന്നത്. ഇതെന്താണ് ഉണ്ടായിരിക്കുന്നത് എനിക്കറിയുന്നില്ല ഈശ്വര. ഞാൻ ഗർഭിണിയാണെന്ന് പറയുന്നത് സത്യം തന്നെ ആയിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ പേടി റാണിക്കുള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ റാണിയെ കാണണമെന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിരിക്കുന്നെന്ന് പറയുമ്പോൾ റാണി ആ കൂട്ടാക്കില്ല. അപ്പോൾ പറയാണ്, നിന്നെ ഭർത്താവാണോ നിന്നെ കല്യാണം കഴിക്കുന്ന ഒരുത്തനാണെന്നൊക്കെ പറഞ്ഞ് കേട്ടോ എന്ന് പറയുമ്പോൾ സീതമ്മയാണെന്ന് റാണിക്ക് മനസ്സിലാവാണ്. അങ്ങനെ സീതമ്മയും ശ്രീകുട്ടനെയും കാണാൻ വേണ്ടി വരികയാണ് കേട്ടോ. അപ്പോൾ സീതമ്മ പറയണേ, എടി പൊന്നുമോളെ, നീ എന്തിനാണ് ഇത്രയും വലിയ ചതി ഈ പാവം പയ്യനോട് ചെയ്തത്? ഇത്രയും വലിയ ചതി ഈ പാവം പയ്യനോട് നീ ചെയ്യണ്ടായിരുന്നു. എന്തിനു വേണ്ടി നീ അത് ചെയ്തു? പാവമാണ് ഈ പയ്യൻ, നിനക്ക് വേണ്ടി മാത്രം കാത്തിരുന്നവല്ലേ, നിനക്ക് വേണ്ടി എല്ലാ കൂട്ടുകെട്ടിനും ഒത്താശ ചെയ്ത് തന്നിട്ട് നീ ഇവനെ ചതിച്ചത് എന്തിനാടി? ഒരു വേറൊരുത്തന്റെ ഭർത്താവിനെ നീ എന്തിനാടി ഇങ്ങനെയൊക്കെ ചെയ്ത്? നിന്റെ വയറ്റിൽ ഇനി നിന്റെ അമ്മ കടന്ന അതേ ഇതിലൂടെ നീ എന്തിനാടി പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് റാണിയോട് അങ്ങനെ സീതമ്മ ഒച്ചയിടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം റാണി പറയണേ, എനിക്കറിയില്ല, എനിക്കിടയിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല എന്ന് പറയണേ. ഈ സമയം ശ്രീകുട്ടന് വാക്കുകളില്ല. അപ്പോൾ ശ്രീകുട്ടന്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ ശ്രീകുട്ടന്റെ കണ്ണുകൾ നിറയുന്നുണ്ട്, പക്ഷെ വാക്കുകളില്ല. അങ്ങനെ ശ്രീകുട്ടൻ ആകെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം റാണി പറയാണ്, ശ്രീകുട്ടാ നീ എന്നോട് ക്ഷമിക്കണം, എന്താണ് എനിക്കിടയിൽ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, എന്റെ ചരിത്രം ഒരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല, ഇത് എന്താണ്, ഞാൻ എങ്ങനെയാണ് ഗർഭം, പിന്നെ എന്താടി നിനക്ക് ദിവ്യ ഗർഭമാണോ എന്ന് സീതമ്മ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എനിക്ക് എങ്ങനെയെങ്കിലും പുറത്തിറങ്ങണം, ഇതിന്റെ സത്യാവസ്ഥ എനിക്കറിയണം, എന്നെ അയാൾ ഇങ്ങനെ കളങ്കപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അയാളെ ഞാൻ വെറുതെ വിടില്ല, അയാളെ ഞാനറിയാതെ എന്നെ തൊട്ടിട്ടുണ്ടെങ്കിൽ അയാളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ അർജുനെക്കുറിച്ച് ഇങ്ങനെ റാണി പറയുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എടി നിന്നോട് ഞാൻ കാര്യം പറയട്ടെ, കാര്യമൊക്കെ നിന്റെ അടുത്താണ് തെറ്റ്, അയാളുടെ ഭാര്യയെന്ന് കരുതിയിട്ടാണ് ഒരുപക്ഷെ അയാൾ നിന്നെ തൊട്ടിട്ടുണ്ടാവുക, പക്ഷേ നിനക്കറിയായിരുന്നല്ലോ അയാളുടെ ഭാര്യ നീയല്ലാന്ന്. ഈ ആൾമാറാട്ട കളി കളിക്കുമ്പോൾ ഒരു ഭർത്താവിന്റെ അടുത്തോട്ട് ഒരു ഭാര്യയായി പോകുന്ന വേഷം വേണ്ടായിരുന്നു, കൊല്ലലും കൊലയിനേക്കാൾ കൂടുതലാണ്. അതുമാത്രമല്ല ഇപ്പോൾ ഞങ്ങൾ നിന്റെ അടുത്തോട്ട് വന്നത് നീ അന്ന് ഈ വേഷം കെട്ടാനുള്ള കാരണമുണ്ടല്ലോ, അന്ന് ആ കൊല ചെയ്ത ആൾ ഇന്ന് മരണപ്പെട്ടിരിക്കുന്നു എന്ന് പറയട്ടോ. അപ്പോൾ കേൾക്കുന്ന റാണി ആകെ തകരാണ്. അങ്ങനെ റാണിയോട് പറയും, ഇത്രയും കാലം നല്ല പോലെ ജീവിക്കുകയായിരുന്നു ഞാൻ, എന്നും നിന്നോട് പറയാറുണ്ടായിരുന്നു കൊല്ലും കൊലയും വേണ്ട എന്ന്. ഇപ്പോൾ എന്താണ് ഉണ്ടായത്? ആൾമാറാട്ടം നടത്തിയതിന് എല്ലാ കേസും കൂടി ജീവിതകാലം മുഴുവൻ നിനക്ക് ഈ ജയിലിൽ കിടക്കാനുള്ള വകുപ്പ് നീ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ റാണി ആകെ തകരാണ് കേട്ടോ. ഈ സമയം ശ്രീകുട്ടനെ നെഞ്ചു പൊടിയാണ്. താൻ ജീവന് തുല്യം സ്നേഹിച്ച റാണിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ, റാണി മറ്റൊരുത്തന്റെ കുഞ്ഞിനെ വയറ്റിലിടുന്നു എന്ന സത്യം പറയുമ്പോൾ അത് ശ്രീകുട്ടനെ താങ്ങാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ സീതമ്മ പറയാണ്, മോനെ നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, എന്നാലും എന്റെ റാണി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. റാണിയാണെങ്കിലോ ആകെ വീറും വാശിയൊക്കെ പോയി ഒരു തരം മരവിച്ച അവസ്ഥ പോലെയായി. തന്റെ വയറ്റിലൊരു കുഞ്ഞു പിറക്കാൻ പോകുന്നെന്നറിയുന്ന റാണി ആകെ സങ്കടത്തിലാവാണ് കേട്ടോ. ഇതേ സമയമാണെങ്കിലോ ഇപ്പുറത്ത് പൂജയെ എല്ലാവരും കൂടി പരിപാലിക്കൽ തുടങ്ങുകയാണ്. പൂജയ്ക്ക് എല്ലാവരും ഒരുമിച്ച് സ്നേഹവും ഊട്ടലും അരുണിമയുടെ വക കുളിയും അതുപോലെ തന്നെ മരുന്നും കാര്യങ്ങളും അച്ചമ്മയുടെ വക വേറൊരു ട്രീറ്റ്മെൻറ്റും മധുവിന്റെ വക പിടിച്ച് നടത്തലും അങ്ങനെ വയറൊക്കെ വെച്ചിട്ടുള്ള പൂജയാണ് കാണിക്കുന്നത്. എന്തായാലും ഇനി ഈ റാണിയുടെ ഈ ഒരു ഗർഭം അതിന്റെ ട്വിസ്റ്റ് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും കാത്തിരുന്ന് കാണാം. എന്തായാലും ഒരു പക്ഷേ റാണിയെ വീഴ്ത്താൻ വേണ്ടി ഇനിയിപ്പോൾ ആരും അറിയാതെ റാണിയെ വീണ്ടും പക കയറ്റാൻ വേണ്ടി കമ്മീഷണർ ആരും അറിയാതെ ഇപ്പോൾ ഡോക്ടറെ ഇതാക്കി അങ്ങനെ റാണിക്ക് ഗർഭമുണ്ടെന്ന് പറയുന്നതായിരിക്കാം. എന്തായാലും കിരൺ ചെന്ന് അർജുനോട് ഈ സത്യങ്ങൾ പറയുമ്പോൾ അർജുന്റെ സമനില തെറ്റിപ്പോവാണ് കേട്ടോ. പൂജയെ നല്ല സ്നേഹത്തോടു കൂടി നോക്കുന്നതിനിടയ്ക്ക് റാണി ഗർഭിണിയാണെന്നുള്ള സത്യം പറയുമ്പോൾ അർജുനോട് കിരൺ ചോദിക്കുന്നുണ്ട്, എടാ നിന്റെ അടുത്ത് വല്ല അബദ്ധവും സംഭവിച്ചിട്ടുണ്ടോ? നീ പൂജയാണെന്ന് കരുതി അവളുമായി നീ കൂടിച്ചേർന്നിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ അർജുൻ ഇല്ല ഇല്ല എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ അവിടെ പറയാണ്, ഉണ്ടായിട്ടുണ്ട്, എന്തായാലും അവൾ ഗർഭിണിയാണ്, ഇനി എന്തായാലും അടുത്ത തലവേദന എന്താണെന്ന് കാത്തിരുന്ന് കാണാം എന്ന് പറയുമ്പോൾ ഇല്ല കിരൺ, ഞാൻ അവളുമായി കൂടി ചേർന്നിട്ടില്ല, അവൾ മിക്ക ദിവസങ്ങളിൽ എന്നെ ഉറക്ക ഗുളിക കിടത്തി ഉറക്കാറാണ്, കുറച്ച് ദിവസങ്ങളായിട്ടാണ് ഞാൻ അവളെ അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ അവൾ തരുന്ന ഭക്ഷണം കഴിക്കാതിരുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ കിരൺ പറയുന്നുണ്ട്, എന്തായാലും ഇത് പൂജ അറിയണ്ട, പൂജ അറിഞ്ഞ കഴിഞ്ഞാൽ അവളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അത് അവൾക്ക് ടെൻഷനാവും, അതുകൊണ്ട് തന്നെ ഇനി ശ്രദ്ധിക്കണമെന്നൊക്കെ ഇങ്ങനെ അർജുനോട് കിരൺ പറയണം കേട്ടോ. എന്തായാലും ഇനി ഈ കഥ എന്തിനു വേണ്ടി വരുന്നു എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരുപക്ഷെ കമ്മീഷണറുടെ കളിയായിരിക്കും, ആരും കാണാതെ റാണിയെ ഇങ്ങനെ ഒരു വേഷം കെട്ടിക്കുകയായിരിക്കും.